നമസ്കാരം സ്നേഹിതരെ, ഞാൻ മധു പുന്നപ്ര. Madhuram Vlogsിന്റെ ഓർമ്മകൾ എന്ന എപ്പിസോഡിൽ ഇന്ന് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവമാണ്. ചോരയൊലിക്കുന്ന ശരീരവുമായി രണ്ട് കലാകാരന്മാർ വേദിയിലേക്ക് എത്തിയ സംഭവം. ഇതിലെ ഒരു കഥാപാത്രം മറ്റാരുമല്ല, എൻ്റെ അനുജൻ മനോജ് തന്നെയാണ്. വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു സംഭവം നടന്നത്. ഇന്നും ഒരു കലാകാരൻ എന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരു കലാകാരൻ പാലിക്കേണ്ട ധർമ്മം നിർവഹിച്ച ആ സംഭവം എപ്പോഴും പലപ്പോഴും പല സദസ്സുകളിലും എൻ്റെ സംഭാഷണ മധ്യേ ഈ ഒരു സംഭവകഥ പറയാറുണ്ട്. ആലപ്പുഴ ജില്ലയിലെ തോട്ടപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഉത്സവ സ്ഥലത്താണ് ഈ സംഭവം നടക്കുന്നത്. മറ്റൊന്നുമല്ല, ആ ക്ഷേത്രത്തിലൊരു പരിപാടിക്ക് ഞങ്ങളുടെ പ്രോഗ്രാം ബുക്ക് ചെയ്യുകയാണ്. ബുക്ക് ചെയ്യുന്നത് അതാണ് രസം. ഒരു 2 ദിവസം മുമ്പാണ് ഇങ്ങനൊരു പ്രോഗ്രാം അവിടെ നടത്തണമെന്ന് സംഘാടകർ ഒരു സംശയം പറഞ്ഞു. ഒരുപക്ഷെ നാളെ പറയാമെന്ന് പറഞ്ഞു. കാരണം മറ്റൊന്നുമല്ല, മറ്റേതോ ഒരു സമിതിയുടെ പരിപാടി ബുക്ക് ചെയ്യും, ആ പ്രോഗ്രാം നടക്കുമോ നടക്കില്ലയോ എന്നുള്ളൊരു സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുകയാണ്. എന്നാൽ നാളെ നടക്കേണ്ട പരിപാടിക്ക് ഇന്ന് രാത്രിയിൽ വിളിച്ച് സംഘാടകർ പറയുകയാണ്, നാളെ നിങ്ങളുടെ മിമിക്സ് പരേഡ് മറ്റൊരു പ്രോഗ്രാമായിരുന്നു ബുക്ക് ചെയ്തത്, നടക്കില്ല. അതൊരു നാടകമോ മറ്റോ എന്തോ ഒരു പരിപാടിയായിരുന്നു, അത് നടക്കില്ല, നിങ്ങളുടെ പ്രോഗ്രാം കളിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾക്കൊരു 4-5 ദിവസം ഗ്യാപ്പുള്ള സമയമായിരുന്നു. ഇന്നത്തെ പോലെ മൊബൈൽ എല്ലാവർക്കും എല്ലാ കലാകാരന്മാർക്കും സൗകര്യമുള്ള സമയവുമല്ലായിരുന്നു. എരുമേലിയിലുള്ള വിനോദ് എന്ന് പറയുന്ന ഒരു കലാകാരൻ അന്ന് ഈ മിമിക്സ് ഗാനമേള വലിയ ഹിറ്റായിട്ട് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്താണ് ഈ പ്രോഗ്രാം ബുക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഈ റിതം വായിക്കുന്നവർ, വാഗൊണ്ട് തന്നെ വയലിൻ, ഇതുപോലുള്ള മറ്റ് ഗിറ്റാർ, ഇങ്ങനെയുള്ള സംഗീതോപകരണങ്ങൾ വായിക്കുന്ന കലാകാരന്മാർ ഫസ്റ്റ് ഹാഫിൽ നിർബന്ധമാണ്. ആ കലാകാരന്മാരുണ്ടെങ്കിലേ മിമിക്സ് ഗാനമേള നടക്കും. അപ്പോൾ വളരെ മനോഹരമായിട്ട് ഈ സ്ട്രിങ്സ് സൈഡ്, അതായത് ഈ ഗിറ്റാർ ഇതുപോലുള്ള ഉപകരണങ്ങൾ ശബ്ദങ്ങൾ കൈകാര്യം ചെയ്യുന്ന കലാകാരനാണ് വിനോദ്. അപ്പോൾ ഞങ്ങൾ തലേദിവസം വിനോദിനെ ഉൾപ്പെടെയുള്ള കലാകാരന്മാരെയൊക്കെ വിളിക്കുകയാണ്. പക്ഷെ വിനോദിനെ മാത്രം ലൈനിൽ കിട്ടുന്നില്ല. തൊട്ടടുത്തൊരു BP number വിളിച്ചിട്ട് ആ നമ്പർ വർക്ക് ചെയ്യുന്നുമില്ല. അപ്പോൾ വിനോദൊക്കെ പ്രോഗ്രാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. പിറ്റേ ദിവസം പ്രോഗ്രാം കളിക്കുകയും വേണം. ഞങ്ങൾ പ്രോഗ്രാം നടത്താമെന്ന് ഏൽക്കുകയും ചെയ്തു. അപ്പോൾ അനുജൻ മനോജ് പറയുകയാണ്, അണ്ണാ ഞാനൊരു കാര്യം ചെയ്യാം, നാളെ രാവിലെ എരുമേലിക്ക് പോവാം. എരുമേലിക്ക് പോയിട്ട് ബൈക്കിലാണ് പോയിട്ട് വിനോദിനെയും കൂട്ടിക്കൊണ്ട് തോട്ടപ്പള്ളിയിലേക്ക് എത്തിക്കൊള്ളാം. നിങ്ങൾ സൗണ്ട് സിസ്റ്റം മറ്റ് പ്രോഗ്രാമിനുള്ള എല്ലാ സജ്ജീകരണങ്ങളുമായിട്ട് സ്റ്റേജിൽ റെഡി ആയിക്കോളൂ, ഞാൻ വിനോദുമായിട്ട് എത്തിക്കൊള്ളാമെന്ന് പറഞ്ഞ് അനുജൻ മനോജ് രാവിലെ എരുമേലിക്ക് ബൈക്കിൽ പോയി. ഞങ്ങൾ പ്രോഗ്രാം സ്ഥലത്ത് ചെന്ന് പ്രോഗ്രാം എല്ലാം സെറ്റ് ചെയ്തു. അപ്പോൾ ഞങ്ങളുടെ പ്രോഗ്രാമിന് മുമ്പ് മറ്റെന്തോ ഒരു കലാപരിപാടി ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാം കഴിഞ്ഞ് ഞങ്ങളുള്ള സമയം കൊണ്ട് ഈ കർട്ടൻ സെറ്റും മൈക്ക് സിസ്റ്റവും ഒക്കെ ഞങ്ങൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ വിനോദിനെയും മനോജിനെയും കാണുന്നില്ല. അന്നത്തെ ഏറ്റവും വലിയ രസകരമായ, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു കാര്യമെന്ന് പറഞ്ഞത്, അന്ന് ഈ മൊബൈൽ സൗകര്യങ്ങളൊന്നുമില്ല. ഏതെങ്കിലും ലാൻഡ് ഫോണിലേക്ക് മാത്രമേ, കാരണം മൊബൈൽ ഇല്ല എന്നല്ല, ഞങ്ങളിൽ പല കലാകാരന്മാർക്കുമില്ല, പ്രത്യേകിച്ച് വിനോദിനും മൊബൈലില്ല. അപ്പോൾ മനോജിനെ വിളിക്കാൻ ബന്ധപ്പെട്ടിട്ട് മനോജിൻ്റെ കയ്യിൽ മൊബൈലില്ല. മനോജ് സ്പോട്ട് തോട്ടപ്പള്ളി എൻ്റെ വീടിനടുത്ത സ്ഥലമായതുകൊണ്ട് തന്നെ അറിയാം, അതുകൊണ്ട് തന്നെ മനോജ് എത്തിക്കൊള്ളാം എന്നുള്ള ഉറപ്പിലാണ് പോയത്. ഞങ്ങളിങ്ങനെ റോഡിൽ കലാകാരന്മാരുമായിട്ട് നോക്കി നിൽക്കുകയാണ്. അവിടെ ഞങ്ങളുടെ പ്രോഗ്രാമിന് മുമ്പുള്ള കലാപരിപാടികൾ അവസാനിച്ചു. ഒരു മണിക്കൂറോളം കഴിഞ്ഞു. ഞങ്ങളിങ്ങനെ റോഡിൽ നിൽക്കണം, ആരെ വിളിച്ചു ചോദിക്കാനാണ്, കാരണം ആരുടെ കയ്യിൽ മൊബൈലില്ല. എന്തായാലും ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ സമയത്ത് ദൂരെ നിന്ന് ബൈക്ക് വരികയാണ്. കാരണം ഒത്തിരി ഏതാണ്ട് അർദ്ധരാത്രി അടുത്ത സമയമായതുകൊണ്ട് പെട്ടെന്ന് പ്രോഗ്രാം സ്ഥലത്തിലേക്ക് ഈ ബൈക്ക് കയറി വന്നപ്പോഴെനിക്ക് മനസ്സിലായി മനോജും വിനോദുമായിരിക്കും. അപ്പോൾ അടുത്ത് വന്നപ്പോൾ തൊട്ടടുത്ത് ഏകദേശം ഈ ബൈക്ക് വരുമ്പോൾ മനസ്സിലായി മനോജാണ്. പക്ഷേ ഈ വരവിലുള്ള ഒരു വിഷയമെന്ന് പറയുന്നത്, വരുന്ന അന്ന് ഈ മനോജും ഹെൽമെറ്റ് അല്ല. അന്നത്തെ കാലത്ത് ഈ ഹെൽമെറ്റ് വലിയ നിർബന്ധമാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം രണ്ടു പേരുടെ തലയിൽ നല്ല ഒരു കെട്ടുണ്ട്. പക്ഷെ ആ കെട്ടിൽ രക്തം നന്നായിട്ട് തളം കെട്ടി നിൽക്കുന്നുണ്ട് ഈ നമ്മുടെ തുണിയിൽ. പ്രോഗ്രാം സ്ഥലത്തിനടുത്തേക്ക് വരുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. കാരണം മനോജിൻ്റെ ചുറ്റിയിരിക്കുന്ന ഏതോ തോർത്തെന്തോ തുണിയാണ്, അതിൽ നിന്ന് നന്നായിട്ട് രക്തം വരുന്നുണ്ട്. വിനോദും അതേപോലെ തന്നെ കൈയും കാലും ഒക്കെ അത്യാവശ്യം പരിക്കുകളുണ്ട്. ഈ വിനോദിൻ്റെയും ഈ സൈഡിൽ കൂടെ രക്തം വാർന്നൊഴുകുകയാണ്, രക്തം അത്യാവശ്യം വരുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് ഓടിച്ചെന്നിട്ട് പറഞ്ഞു, എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, വിനോദ് ഒരു സ്ഥലത്തിന് പ്രോഗ്രാം അവിടെ ചെന്നപ്പോൾ മറ്റൊരു സ്ഥലത്ത് പോയിരിക്കുന്നുണ്ട് സുഹൃത്തിന്റെ ഇവിടെ, അത് വലിയ മലമുകളിലാണ്. അദ്ദേഹത്തിനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി എന്തും വരട്ടെ എന്ന് പറഞ്ഞാൽ പ്രോഗ്രാം സമയത്തിന് എത്തുകയും വേണം. വിനോദിനെ കൂട്ടിക്കൊണ്ടുവരാത്ത പരിപാടി നടക്കില്ല. പ്രത്യേകിച്ച് മനോജും കൂടെ ഉണ്ടെങ്കിലേ പ്രോഗ്രാം നടക്കുകയുള്ളൂ. മനോജ് ഓൾറൗണ്ടായിട്ട് പ്രോഗ്രാം നിൽക്കുന്ന ആളും കൂടിയാണ്. തിരിച്ച് ആ വിനോദിനെ കൂട്ടിക്കൊണ്ട് വരുന്ന വഴിക്ക് ബൈക്ക് സ്കിഡ് ചെയ്ത് റോഡിൽ തലയടിച്ച് വീണു. രണ്ടുപേരും വീണു. അവിടുന്ന് തൊട്ടടുത്തുള്ള ഏതോ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്ന് അവിടെ ചെന്നപ്പോൾ ഡോക്ടർ അവരെ പരിശോധിച്ചതിന് ശേഷം പറഞ്ഞു, ഇന്നിവിടെ അഡ്മിറ്റ് ചെയ്തേ പറ്റുള്ളൂ, പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മനോജ് പറഞ്ഞു, നടക്കില്ല, ഞങ്ങൾ ഈ അവസ്ഥയിലാണെങ്കിലും അവിടെ എൻ്റെ ജ്യേഷ്ഠനും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും ഒക്കെ ചേർന്ന് സ്റ്റേജ് സെറ്റ് ചെയ്ത് ഓഡിയൻസ് അവിടെ കാത്തിരിക്കുകയായിരിക്കും, എനിക്കവിടെ പോകണം എന്ന് പറഞ്ഞ് ഡോക്ടർ എന്തോ എഴുതി കൊടുത്തിട്ട് എങ്ങനെയോ ഇവർ രണ്ടുപേരും ആ രക്തം വാർന്ന ആ രീതിയിൽ അവിടെ നിന്ന് ആ ബൈക്കിൽ ഈ പ്രോഗ്രാം സ്പോട്ടിൽ എത്തുകയാണ്. ഏറ്റവും വിഷമകരമായ കാര്യം, ഞങ്ങളെല്ലാവരും പറഞ്ഞു, ആ സംഘാടകരും പറഞ്ഞു, ഇത് പ്രോഗ്രാം അവതരിപ്പിക്കണ്ട, ഈ അവസ്ഥയിൽ നിങ്ങൾ അവതരിപ്പിക്കണ്ട, നമുക്ക് മറ്റൊരു ദിവസത്തേക്ക് വേണമെങ്കിൽ മാറ്റിവെക്കാം, എന്നാലും നിങ്ങൾ പരിപാടി അവതരിപ്പിക്കണ്ട എന്ന് പറഞ്ഞു. പക്ഷേ മനോജ് സമ്മതിച്ചില്ല. മനോജ് പറഞ്ഞു, ഞങ്ങൾ ഇത്രയും ദൂരം വിഷമിച്ച് ഈ പരിപാടിക്ക് വേണ്ടി വന്നതാണ്, ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർ ഞങ്ങൾ സ്റ്റേജിൽ നിന്ന് എന്തെങ്കിലും പെർഫോം ചെയ്തിട്ട് ഞങ്ങൾ പോകാമെന്ന് പറഞ്ഞു. അവസാനം സ്റ്റേജിൽ അനൗൺസ് ചെയ്തു, ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചു. ഈ അപകടത്തിന് ശേഷമാണ് ഈ കലാകാരന്മാർ വന്നിരിക്കുന്നത്. കാരണം ഒരു മണിക്കൂറോളം താമസിച്ചു പോയതുകൊണ്ട് ഓഡിയൻസും അല്പം രോഷാകുലരായിരിക്കുന്ന ഒരു സമയമാണ്. എന്തായാലും ആ ജനങ്ങൾ കാണുക ആ ചോരയൊലിക്കുന്ന ശരീരവുമായി, അല്ലെങ്കിൽ ആ എന്താ പറയുക, രണ്ടുപേരും തല നന്നായിട്ട് തുണി വെച്ചൊക്കെ പൊതിഞ്ഞ് കെട്ടിയിട്ടുണ്ട്. എന്നിട്ടും ഇടയ്ക്ക് ബ്ലഡ് ഈ സൈഡിലൊക്കെ ഉണ്ട്, ഇരിപ്പുണ്ട്. ഇതിൽ ജനങ്ങൾക്ക് ഓഡിയൻസിന് കാണാം. ആ ഒരു അവസ്ഥയിൽ ആദ്യത്തെ ഫസ്റ്റ് ഹാഫിലെ കുറച്ച് പാട്ടുകൾ പാടിക്കഴിഞ്ഞപ്പോൾ തന്നെ മനോജിന് ചെറിയൊരു തലകറക്കം പോലെ വരികയാണ്. പെട്ടെന്ന് സംഘാടകർ പറഞ്ഞു ഇനി പരിപാടി അവതരിപ്പിക്കണ്ടെന്ന് പറഞ്ഞു. ഞാനും പറഞ്ഞു മനോജിനെ അവതരിപ്പിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ രണ്ട് പേരെയും കൊണ്ട് തൊട്ടടുത്തൊരു മാത്തേരി എന്ന് പറഞ്ഞ ഹോസ്പിറ്റലുണ്ട്. ആ ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾ പോവുകയാണ്. അവിടെ ചെന്ന് അഡ്മിറ്റ് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞത്, ഈ അവസ്ഥയിൽ എന്തിനാണ് ഈ കലാകാരന്മാർ ഇങ്ങനെ ഈ പരിപാടി അവതരിപ്പിച്ചത്? ഇപ്പോഴും എനിക്കൊരു എന്താ പറയുക ഉത്തരം കിട്ടാത്ത ചോദ്യമായി അവശേഷിക്കുകയാണ്. കാരണം സാധാരണ നമുക്ക് വേണമെങ്കിൽ ആ പരിപാടി അവിടെ വെച്ച് സംഘാടകർ കാണുക, അവർ കണ്ടതാണ് ഈ അവസ്ഥ, വേണമെങ്കിൽ ആ പരിപാടി ക്യാൻസൽ ചെയ്യാം. പക്ഷേ രക്തത്തിൽ കുളിച്ച് എന്താ പറയുന്നത്, അത്ര അവശ നിലയിലായിട്ടും താൻ ചെയ്യുന്ന ആ കലയോട് അല്ലെങ്കിൽ ആ പരിപാടി ബുക്ക് ചെയ്ത ആ ഒരു സീരിയസ് മനസ്സിലാക്കി ആ പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്യുകയും ജനങ്ങൾക്ക് കാര്യം മനസ്സിലാകുകയും, ചുരുക്കം പറഞ്ഞാൽ ഇന്നും അവിടുത്തുള്ള ആ സ്ഥലത്തിനടുത്തുള്ള സുഹൃത്തുക്കൾ ഈ സംഭവം പലപ്പോഴും ആ പ്രദേശത്തുള്ള പല വേദികളിലും ചെല്ലുമ്പോൾ അവർ ആ കാര്യം ഓർത്തെടുത്ത് പറയാറുണ്ട്, പ്രത്യേകിച്ച് സംഘാടകർ. കാരണം ഇത്രയധികം പരിക്ക് പറ്റിയിട്ടും ആ വേദിയെ സ്നേഹിക്കുന്ന, കലയെ സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ അതിനോടുള്ള ആത്മാർത്ഥത കൊണ്ട് ആ വേദിയിലെത്താൻ കാണിച്ച ആ ഒരു എന്താ പറയുക സാഹസം എന്ന് വേണമെങ്കിൽ പറയാം. തീർച്ചയായിട്ടും ഇന്നും ഞാനും അഭിമാനത്തോട് ഓർക്കുകയാണ്. അന്നൊക്കെ ഈ കലയോട് പ്രത്യേകിച്ചൊരു ടെലിവിഷൻ ചാനലുകളിലോ അത്രയൊന്നും സജീവമല്ലായിരുന്ന കാലത്ത് വേദികളിലൂടെ പ്രേക്ഷകനുമായിട്ട് നേരിട്ട് സംബന്ധിച്ച് ഉണ്ടാക്കിയ ഒരു എന്താ പറയുന്നത് ഒരു ആത്മാർത്ഥമായ കലാപ്രവർത്തനം കൊണ്ടാണ് ഇന്നും വേദികളിൽ നിലനിൽക്കുന്നത്. അവരുടെ ഒക്കെ അന്നത്തെ ആ കലാകാരന്മാരുടെ ആത്മാർത്ഥമായ എന്താ പറയുക ഈ കലയോടുള്ള ആത്മസമർപ്പണമാണ് ഇന്നും വേദികളിൽ നിൽക്കാൻ എനിക്കും എന്നെ പോലെയുള്ള വേദികളിലൂടെ കടന്നു വന്ന പല കലാകാരന്മാർക്കും പ്രചോദനം ആകുന്നത്. തീർച്ചയായും ഓർമ്മകൾ എന്ന എപ്പിസോഡിൽ ചോരയൊലിക്കുന്ന ശരീരവുമായി വേദിയിലേക്കെത്തിയ എൻ്റെ അനുജനും പ്രിയ കലാകാരൻ വിനോദ് എരുമേലി ഉൾപ്പെടെയുള്ള ആ പ്രിയ സുഹൃത്തുക്കളുടെ അന്നത്തെ ആ ഒരു ആത്മസമർപ്പണം ഓർമ്മകൾ എന്ന എപ്പിസോഡിലൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കായി ഞാനൊന്ന് പങ്കുവച്ചു എന്ന് മാത്രം. നന്ദി.